prakashadhara.
ഭക്ഷണവും ആരോഗ്യവും സംസ്ഥാന മുൻ ന്യൂട്രീഷൻ ഓഫീസർ ഡോക്ടർ അനിത മോഹൻ സംസാരിക്കുന്നു.
പുതിയ തീരുമാനങ്ങളുടെ സമയമാണ് പുതുവർഷം. ആരോഗ്യകരമായ ജീവിതശൈലി ആഗ്രഹിക്കുന്നവർക്ക് ഭക്ഷണത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് പുതുവർഷം ആരംഭിക്കാം. മുൻഗണന ആരോഗ്യത്തിന് തന്നെ ആകണം എപ്പോഴും. ആരോഗ്യമല്ലാതെ എന്താണ് ഓരോ വ്യക്തിയെയും മുന്നോട്ട് നയിക്കുന്നത്? ഭക്ഷണശീലത്തിൽ ആരോഗ്യകരമായ മാറ്റങ്ങൾ വരുത്തി നമുക്ക് രോഗങ്ങളെ പ്രതിരോധിക്കാം. മാറുന്ന ജീവിത രീതി അനുസരിച്ച് രോഗങ്ങളും തീവ്രതയും ഏറിവരുന്ന ഇക്കാലത്ത് അമിതഭാരം, പ്രമേഹം, ഹൃദ്രോഗം എന്നിവ കാലഘട്ടത്തിൻ്റെ രോഗങ്ങളായി മാറിക്കഴിഞ്ഞു. ഇത്തരം അസുഖങ്ങളെ പ്രതിരോധിക്കാനും നിയന്ത്രിക്കാനും ഭക്ഷണശീലം ക്രമീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളെ കണ്ടാൽ പ്രായം തോന്നുകയേയില്ല എന്ന് പറയുന്നത് കേൾക്കാൻ ആരാണ് ഇഷ്ടപ്പെടാത്തത്? ചെറുപ്പം പെട്ടെന്ന് കൈവിട്ടു പോകുന്നത് ഏറ്റവും വലിയ ജീവിത നഷ്ടമാണ്. അതുകൊണ്ട് പ്രായമേറുന്തോറും ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പ്രഭാത ഭക്ഷണം ഒഴിവാക്കരുത് എന്നത്. പ്രഭാത ഭക്ഷണം ഒരു ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ശരീരത്തിനും തലച്ചോറിനും ആവശ്യമായ ഊർജം ലഭിക്കുന്നത് ഈ ഭക്ഷണത്തിലൂടെയാണ്. മാത്രമല്ല, ജോലി ചെയ്യാനുള്ള ഉന്മേഷം നൽകാനും ശ്രദ്ധ കേന്ദ്രീകരിക്കാനും മെറ്റബോളിസം മെച്ചപ്പെടുത്താനും ഹൃദയ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും അങ്ങനെ ആരോഗ്യകരമായ ജീവിതശൈലിക്ക് അടിത്തറയിടാനും പ്രഭാത ഭക്ഷണത്തിന് സാധിക്കുന്നു. പ്രഭാത ഭക്ഷണം കഴിക്കുന്നത് പഠനത്തിലും ജോലിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നതായി പഠനങ്ങൾ തെളിയിക്കുന്നു. മറ്റൊന്ന്, ആരോഗ്യകരമായ പ്രാതൽ കഴിക്കുന്നവർക്ക് ദിവസം മുഴുവൻ അനാരോഗ്യകരമായ ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള പ്രവണത കുറയുന്നു എന്നതാണ്. ആരോഗ്യകരമായ പ്രഭാത ഭക്ഷണം ദിവസവും ശീലമാക്കുന്നത് നല്ലതാണ്. മൊത്തത്തിലുള്ള ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് ഇത് ഗുണം ചെയ്യും. പരമ്പരാഗതമായ എല്ലാ ഭക്ഷണവും പ്രഭാത ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. എന്തു കഴിക്കുന്നു എന്നുള്ളതിനും പ്രാധാന്യമുണ്ട്. വൈകി ഉണർന്ന് ഓഫീസിലേക്കോ കോളേജിലേക്കോ ഒക്കെ ഓടുന്ന തിരക്കിനിടയിൽ പ്രഭാത ഭക്ഷണം വേണ്ടെന്ന് വയ്ക്കുന്നുണ്ടെങ്കിൽ എന്ത് കാരണത്തിൻ്റെ പേരിലായാലും അത് ഒഴിവാക്കാതിരിക്കുക. രാവിലെ ഭക്ഷണം കഴിക്കാതിരുന്നാൽ ഭാരം കുറയുകയല്ല, പലർക്കും കൂടുന്നതായിട്ടാണ് കാണുന്നത്. ഭക്ഷണകാര്യങ്ങളിൽ പുതുമകൾ തേടുന്നതിൽ പുതുതലമുറയ്ക്ക് ഉത്സാഹമാണ്. ആധുനിക ജീവിതശൈലിയുടെ ഒരു ഭാഗമായാണ് ഇതിനെ കാണാൻ. ചിട്ടയായ ജീവിതശൈലിയിൽ മാറ്റം വന്നപ്പോൾ ചിട്ടയായ ആഹാരനിഷ്ഠയും മാറി.
യൗവനം നിലനിർത്താനും ആരോഗ്യ സംരക്ഷണത്തിനും ധാരാളം പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കണം എന്നതാണ് സത്യം. ഇവയിൽ ധാരാളം വിറ്റാമിനുകളും ധാതുലവണങ്ങളും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഊർജം തീരെ കുറവായതിനാൽ കൂടുതൽ അളവിൽ കഴിക്കാവുന്നതാണ്. പച്ചക്കറിയിലെ നാരുകൾ രക്തത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കുകയും ഫൈറ്റോ കെമിക്കൽസ് ഹൃദയ സംബന്ധമായ രോഗങ്ങളെ അകറ്റി നിർത്തുകയും ചെയ്യുന്നു. മഞ്ഞ, പച്ച, ഓറഞ്ച്, വയലറ്റ്, വെള്ള ഇങ്ങനെ വിവിധ വർണ്ണങ്ങളിലുള്ള പച്ചക്കറികൾ ആന്റി ഓക്സിഡന്റിന്റെ കലവറയാണ്. ദിവസവും പച്ചക്കറികളും പ്രാദേശികമായി ലഭിക്കുന്ന പഴങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് പല രോഗങ്ങൾക്കും പ്രതിരോധ നിര തീർക്കാൻ സഹായിക്കും. ഏകദേശം 350 ഗ്രാം പച്ചക്കറിയും 100 ഗ്രാം പഴവർഗ്ഗങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ഫലപ്രദമായ കാൻസർ പ്രതിരോധത്തിനുള്ള ഒരു സുപരിചിതമായ തന്ത്രമാണ് അടുക്കളത്തോട്ടങ്ങൾ. കീടനാശിനിയുടെ ഉപയോഗം കുറയ്ക്കുകയും ആരോഗ്യകരമായ ജീവിത സാഹചര്യങ്ങളിലേക്ക് നയിക്കുകയും കാർസിനോജനുകളുടെ സമ്പർക്കം കുറയ്ക്കുകയും ചെയ്യുന്നു. അടുക്കളത്തോട്ടം ആരോഗ്യം മെച്ചപ്പെടുത്താൻ പരീക്ഷിക്കാവുന്ന ഒരു ശക്തമായ രീതിയാണ്. ഉപ്പും മധുരവും ഭക്ഷണത്തിൽ നിയന്ത്രിക്കുന്നത് ജീവിതശൈലീ രോഗങ്ങളെ നിയന്ത്രിക്കാനും തടയാനും സഹായിക്കും. ഒരു ടീസ്പൂൺ ഉപ്പ് മതിയാകും ഒരു ദിവസത്തേക്ക്. 10 മുതൽ 15 ഗ്രാം ഉപ്പ് വരെ സാധാരണഗതിയിൽ മിക്കവരും ഉപയോഗിക്കുന്നുണ്ട്. ഉപ്പ് അധികമുള്ള ഭക്ഷണങ്ങൾ അച്ചാറുകൾ, പപ്പടങ്ങൾ, സോസുകൾ, ബേക്കറി പലഹാരങ്ങൾ, ബിസ്ക്കറ്റ് എന്നിവയാണ്. 2 പപ്പടത്തിൽ ഏകദേശം 1.5 ഗ്രാം ഉപ്പ് അടങ്ങിയിട്ടുണ്ട്. രക്താതിസമ്മർദ്ദമുള്ളവർക്ക് ഹൃദ്രോഗവും പക്ഷാഘാതവും ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നുമില്ലാതെയാണ് ഇവ പ്രത്യക്ഷപ്പെടുന്നത്. അമിതമായ ഉപ്പിന്റെ ഉപയോഗം ഇതിൽ ഒരു പ്രധാന കാരണമാണ്. ഉപ്പിന്റെ സ്വാദ് നമ്മുടെ നാവ് ശീലിച്ചതിന്റെ കുഴപ്പമാണ് ഉപ്പ് കുറഞ്ഞ ഭക്ഷണത്തിന് രുചിക്കുറവ് തോന്നിപ്പിക്കുന്നത്. പൊടുന്നതിനെ കുറയ്ക്കാതെ ക്രമേണ ഉപ്പിന്റെ അളവ് കുറയ്ക്കുക. പുതുവർഷത്തിൽ പുതുരുചി ശീലിക്കാനും ആരോഗ്യ ഭക്ഷണം ശീലിക്കാനുമുള്ള ഒരവസരമാക്കി മാറ്റാൻ ശ്രദ്ധിക്കുക. സംസ്കരിച്ച ഭക്ഷണ സാധനങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഉപ്പിന്റെ അളവറിയാൻ മാർഗം കുറവായതിനാൽ ഇവയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. ഊൺമേശയിൽ ഉപ്പ് വയ്ക്കാതിരിക്കുക. സോസുകളുടെ ഉപയോഗം കുറയ്ക്കുക. റെസ്റ്റോറൻറ്റ് ഭക്ഷണത്തിലും ഫാസ്റ്റ് ഫുഡിലും ഉയർന്ന അളവിൽ ഉപ്പ് അടങ്ങിയിരിക്കുന്നു. പുറത്തുനിന്ന് കഴിക്കുന്ന ഭക്ഷണത്തിൽ സാധിക്കുമെങ്കിൽ ഉപ്പ് കുറയ്ക്കാൻ ആവശ്യപ്പെടുക. മധുരം കുറയ്ക്കാൻ പാക്കറ്റിന് പുറത്തെ ചേരുവകൾ വായിക്കുക. പഴച്ചാറുകളെക്കാൾ ശുദ്ധമായ പഴങ്ങൾ കഴിക്കുക. ശീതളപാനീയങ്ങളിലും മധുരമുള്ള ഡെസേർട്ടുകളിലും പഞ്ചസാരയുടെ അളവ് കൂടുതലാണ്. കൊഴുപ്പ് കുറഞ്ഞ ഡെസേർട്ടുകളിൽ പോലും മധുരം കൂടുതലായിരിക്കുമെന്ന് ഓർക്കുക. കാപ്പി, ചായ, ജ്യൂസ് എന്നിവയിൽ മധുരം കുറയ്ക്കുക. സൗകര്യത്തിനായി അമിത മധുരം അടങ്ങിയ ഇൻസ്റ്റന്റ് പ്രാതൽ വിഭവങ്ങൾ, എനർജി ഡ്രിങ്കുകൾ, മിൽക്ക് ഷേക്കുകൾ തുടങ്ങിയവ ഒഴിവാക്കുക. എണ്ണ, മധുരം, കൊഴുപ്പ് എന്നിവ അധികമായാൽ വില്ലന്മാരായതിനാൽ നിയന്ത്രിച്ചു മാത്രം ഉപയോഗിക്കുക. ഏത് പ്രായത്തിലുള്ളവരും അവരവരുടെ അധ്വാനത്തിനനുസരിച്ച് ഭക്ഷണം കഴിക്കുന്നതാണ് അഭികാമ്യം. ശാരീരിക അധ്വാനം കുറഞ്ഞു വരുന്ന ആധുനിക ജീവിതശൈലിയിൽ കൊഴുപ്പിൻ്റെ അളവ് കൂടിയ ആഹാരരീതി അമിതഭാരത്തിനും ജീവിതശൈലി രോഗങ്ങൾക്കും ഇടയാക്കുന്നു. ഹോട്ടൽ ഭക്ഷണം കഴിവതും കുറയ്ക്കുക. വല്ലപ്പോഴും കഴിച്ചാൽ ആഹാരത്തിനൊരു മാറ്റം എന്നത് ശരിയാണ്. എന്നാൽ എപ്പോഴും ശീലമാക്കുന്നത് തെറ്റായ ആഹാരരീതിയാണ്. ഫാസ്റ്റ് ഫുഡിന് രുചിയേറുമെങ്കിലും ഇതിൽ നല്ലൊരളവ് വരെ കൊഴുപ്പാണ്. അനാരോഗ്യകരമായ കൊഴുപ്പ് ശരീരത്തിൽ അടിയുന്നതിനുള്ള പ്രധാന കാരണം ഇതുതന്നെയാണ്. ഇപ്പോഴത്തെ ഭക്ഷണരീതി നമ്മെ അപകടകരമായ നിലയിലേക്ക് എത്തിക്കുന്നു. ആധുനിക ജീവിത രീതി നമ്മെ തെറ്റായ ആഹാര രീതിയിലേക്കാണ് എത്തിക്കുന്നത്. മാറിവരുന്ന ആഹാര രീതി ഒഴിവാക്കാൻ പ്രയാസമായി വന്നിരിക്കുന്നു. എന്നാൽ ഈ രീതി നമ്മുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. ആരോഗ്യം കാത്തുസൂക്ഷിക്കുന്നതിനും രോഗത്തെ പ്രതിരോധിക്കുന്നതിനും വേണ്ട ഫലവത്തായ മാർഗനിർദ്ദേശങ്ങൾ ശീലിച്ചാൽ രോഗങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ആരോഗ്യരക്ഷയ്ക്ക് ആഹാരം സമ്പൂർണ്ണമായിരിക്കണം. അവ ഔഷധഗുണവും പോഷകഗുണവുമുള്ളതായിരിക്കണം. വീട്ടിൽ പാകപ്പെടുത്തുന്ന ഭക്ഷണമാണ് ഏറ്റവും അഭിലഷണീയം. വീട്ടിലെ ഭക്ഷണത്തിന് മുൻതൂക്കം കൊടുക്കുക. പോഷകങ്ങളുടെ അപര്യാപ്തതയ്ക്ക് സന്തുലിത ഭക്ഷണം മാത്രമേ പരിഹാരമുള്ളൂ. നമുക്ക് ചുറ്റും ലഭിക്കുന്ന വിവിധതരം ധാന്യങ്ങൾ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, പഴച്ചാറുകൾ, ധാരാളം മത്സ്യം എന്നിവ ചേർത്ത കേരളീയ ഭക്ഷണം സന്തുലിതമാണ്. ബുദ്ധിപൂർവമായ ഈ ആഹാരരീതി ജീവിത പ്രശ്നങ്ങളെ നേരിടാനും പ്രതിവിധി കാണാനും പ്രാപ്തരാക്കുന്നു. മാനസിക സമ്മർദ്ദങ്ങൾ ഒഴിവാക്കുന്നു. കേരളീയ ഭക്ഷണരീതിയിലേക്ക് മടങ്ങുക എന്നതാണ് ഏറ്റവും ഉത്തമം. ഔഷധങ്ങളേക്കാൾ കൂടുതൽ ഭക്ഷണക്രമം കൊണ്ട് പല മാരക രോഗങ്ങളെയും തടയാൻ കഴിയും. സന്തുലിതവും ശുദ്ധവുമായ കേരളീയ ഭക്ഷണരീതിക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് മറ്റു ഭക്ഷണങ്ങൾ വല്ലപ്പോഴുമാക്കിയാൽ ഏറിവരുന്ന ജീവിത സമ്മർദ്ദങ്ങളെയും പ്രശ്നങ്ങളെയും സൗമ്യമായി വിവേകപൂർവ്വം നേരിടാൻ സഹായിക്കും.
ഭക്ഷണവും ആരോഗ്യവും സംസ്ഥാന മുൻ ന്യൂട്രീഷൻ ഓഫീസർ ഡോക്ടർ അനിത മോഹൻ സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
prakashadhara.